ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് സാഹിത്യത്തിലെ 4 ചോദ്യങ്ങളേ ഉള്ളൂ. കാരണം ഓരോ ക്വസ്റ്റ്യൻ നാലല്ല 9 ചോദ്യങ്ങളാണ് ഉള്ളത്. ഇവർ ക്വസ്റ്റ്യൻ തെറ്റിച്ചു കൊടുത്തു, ഞാനും അതേപോലെ എടുത്തിട്ടുണ്ട്. സോറി, നമുക്ക് നോക്കാം. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? മലയാള പത്രപ്രവർത്തനം എന്നൊക്കെ പറയുമ്പം തന്നെ നമുക്കൊരാളെയാണ് മനസ്സിൽ വരാറുള്ളത്. ആരാണ്? സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. അപ്പം അദ്ദേഹം രചിച്ചിട്ടുള്ള ഒരു കൃതിയാണ് നമുക്ക് വേണ്ടത്. ഓപ്ഷൻ ബി വൃത്താന്ത പത്രപ്രവർത്തനം. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് വൃത്താന്ത പത്രപ്രവർത്തനമാണ്. അപ്പം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വായിക്കാം. ഓക്കെ, പത്രപ്രവർത്തനത്തെ അധികരിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ കൃതിയാണ് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള രചിച്ച വൃത്താന്ത പത്രപ്രവർത്തനം. അപ്പോൾ വൃത്താന്ത പത്രപ്രവർത്തനം രചിച്ചത് ആരാണ്? സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. രണ്ടാമത്തെ പോയിന്റ്, പച്ച മലയാള പ്രസ്ഥാനം കേട്ടിട്ടുണ്ടല്ലോ, അതിലെ ആദ്യ കൃതി ഏതാണ്? നല്ല ഭാഷയാണ്. അപ്പോൾ പച്ച മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭാഷയാണെന്ന് ആലോചിക്കാം. ഇനിയോ ആ പച്ച മലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് നല്ല ഭാഷ പറയുന്നത്. ഓക്കെ, അങ്ങനെ ആലോചിക്കാം നമുക്ക് പച്ച മലയാളത്തിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, പക്ഷെ പച്ച മലയാള കവി എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, കുണ്ടൂർ നാരായണ മേനോൻ കേട്ടോ. അത് വേണമെങ്കിൽ ഓർത്ത് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, കൺഫ്യൂഷൻ വരണ്ട. അടുത്തത്, മലയാള ഭാഷയിലുണ്ടായ ആദ്യത്തെ ഗദ്യകൃതി. ഗദ്യകൃതി ഏതാണ്? ഭാഷാ കൗടില്യമാണ്. ഗദ്യകൃതി ഭാഷാ കൗടില്യമാണ്. കൗടില്യന്റെ ചാണക്യൻ, അതായത് അർത്ഥശാസ്ത്രം ആധാരമാക്കി രചിക്കപ്പെട്ട ആദ്യ മലയാള കൃതിയാണിത്. അതായത് കൗടില്യന്റെ അർത്ഥശാസ്ത്രം അതിനെ ആധാരമാക്കി രചിക്കപ്പെട്ട മലയാള കൃതിയാണ് ഇത്, ഭാഷാ കൗടില്യം എന്ന് പറയുന്നത്. ഇത് മലയാള ഭാഷയിലുണ്ടായ ആദ്യത്തെ ഗദ്യകൃതിയാണ് ഭാഷാ കൗടില്യം, ചാണക്യൻ. മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ഏതാണ്? റോമിൽ നിന്ന് പ്രസിദ്ധീകരിച്ച സംക്ഷേപ വേദാർത്ഥമാണ്. സംക്ഷേപ വേദാർത്ഥമാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ ഇവിടെ പറഞ്ഞത് എന്ന് വെച്ചാൽ ഈ 4 ഓപ്ഷൻസിനെ കുറിച്ച് പറഞ്ഞതാണ്. നല്ല ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ആലോചിക്കണം? പച്ചമലയാള പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയാണ് നല്ല ഭാഷ. പിന്നെയോ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് ഉപജ്ഞാതാവ്. വൃത്താന്ത പത്രപ്രവർത്തനം നമ്മൾ പറഞ്ഞു ക്വസ്റ്റ്യനും, പിന്നെ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയാണ് രചിച്ചത്. ഇനി ഭാഷാ കൗടില്യത്തെക്കുറിച്ച് നമ്മൾ എന്താണ് പറഞ്ഞത്? മലയാള ഭാഷയിലുണ്ടായ ആദ്യത്തെ ഗദ്യകൃതിയാണ് ഭാഷാ കൗടില്യം. ആരതാണ്? ചാണക്യൻ്റെയാണ്. ചാണക്യൻ. ഓക്കെ, ചാണക്യൻ. ഇനി എന്ത് പഠിച്ചു? സംക്ഷേപ വേദാർത്ഥം. അതിൻ്റെ പ്രത്യേകത എന്താണ്? മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണ്. റോമിലാണ് അത് പ്രസിദ്ധീകരിച്ചത്. റോമിലാണ് പ്രസിദ്ധീകരിച്ചത്. ഓക്കെ, സംക്ഷേപ വേദാർത്ഥം. അപ്പൊ നാലും നമ്മൾ പറഞ്ഞേ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
രണ്ടാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമായ വർത്തമാന പുസ്തകം. നേരത്തെ പഠിച്ചത് വൃത്താന്ത പത്രപ്രവർത്തനം, കൺഫ്യൂഷൻ ഒന്നും വരണ്ട, ഞാനൊന്ന് പറഞ്ഞതാണ്. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമായ വർത്തമാന പുസ്തകം രചിച്ചത് ആരാണ്? വർത്താനം പറയുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പാറമാക്കൽ തോമാ കത്തനാരാണ് കേട്ടോ. അപ്പൊ വർത്തമാന പുസ്തകം രചിച്ചത് പാറമക്കൽ തോമാ കത്തനാരാണ്. നമ്മൾ ഈ സീരിയൽ കണ്ടിട്ടില്ലേ, കത്തനാര് എല്ലാ നാട്ടിലും പറന്നെത്തൂലേ? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ വടിയും പിടിച്ചിങ്ങനെ സീരിയൽ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ആലോചിക്കാം നമുക്ക് ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം. അപ്പൊ കത്തനാരല്ലേ എല്ലാ സ്ഥലത്തേക്കും യാത്ര ചെയ്യുന്നത്, എല്ലാ മുക്കിലും മൂലയിലും അയാൾ എത്താറുണ്ട്, അങ്ങേരെ എത്താറുണ്ട്. അപ്പൊ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമായ വർത്തമാന പുസ്തകം ഏതാണ്? പാറമാക്കൽ തോമാ കത്തനാരുടെ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് നോക്കാം. മലയാള വ്യാകരണം എഴുതിയ ആദ്യത്തെ ക്രിസ്ത്യൻ മിഷണറിയാണ് ഏഞ്ചലോ ഫ്രാൻസിസ്. മലയാള വ്യാകരണം എഴുതിയ ആദ്യത്തെ ക്രിസ്ത്യൻ മിഷണറിയാണ് ഏഞ്ചലോ ഫ്രാൻസിസ് മെത്രാൻ. മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര ഗദ്യ നാടകമായ മറിയാമ്മ നാടകം രചിച്ചത് പോളച്ചിറക്കൽ കൊച്ചീപ്പൻ തരകനാണ്. മൂന്നാമത്തെ പോയിന്റ്, ബൈബിൾ കഥ ആദ്യമായി മലയാളത്തിൽ നാടകവൽക്കരിച്ചത് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. ബൈബിൾ കഥ ആദ്യമായി മലയാളത്തിൽ നാടകവൽക്കരിച്ചത് ആരാണ്? കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ്. മൂന്നാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായ രാമചന്ദ്രവിലാസം. അപ്പൊ ആദ്യത്തെ മഹാകാവ്യം ഏതാണ്? രാമചന്ദ്രവിലാസമാണ്. ഇത് രചിച്ചത് ആര്? അഴകത്ത് പത്മനാഭക്കുറുപ്പാണ്. അപ്പൊ രാമചന്ദ്രനെ ആലോചിക്കുക. രാമചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീരാമൻ. ഓക്കെ, രാമചന്ദ്രൻ ഞാൻ ഓർക്കാൻ വേണ്ടി പറയുവാണ്. അപ്പൊ രാമചന്ദ്രൻ എന്താണ്? നല്ലൊരു അഴകുള്ള ഒരു രൂപം, മനുഷ്യരൂപമായിട്ടാണല്ലോ, ഭഗവാന്റെ രൂപമായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പൊ അഴകത്ത് പത്മനാഭക്കുറുപ്പിനെ ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായ രാമചന്ദ്രവിലാസം ആരതാണ്? അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെതാണ്. ബാക്കി വായിക്കാം. മലയാളത്തിലെ ആദ്യത്തെ പ്രശസ്ത നിഘണ്ടുവായ സമസ്ത വിജ്ഞാന ഗ്രന്ഥാവലി എഴുതിയത് ആർ ഈശ്വര പിള്ളയാണ്. അപ്പം മലയാളത്തിലെ ആദ്യത്തെ പ്രശസ്ത നിഘണ്ടു സമസ്ത വിജ്ഞാന ഗ്രന്ഥാവലി ആരാണ് എഴുതിയത്? ആർ ഈശ്വര പിള്ളയാണ് എഴുതിയത്. അടുത്തത് കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോനാണ് മലയാളത്തിലെ ആദ്യത്തെ ആക്ഷേപഹാസ്യ നോവലായ പറങ്ങോടി പരിണയം. അത് ഇമ്പോർട്ടൻ്റ് ആണ്, സ്റ്റാർ ഇട്ട് വെച്ചോളൂ. അപ്പൊ പറങ്ങോടി പരിണയം എന്താണ്? പറങ്ങോടി പരിണയം നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ ആക്ഷേപഹാസ്യ നോവലാണ്. ഇതെഴുതിയത് കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോനാണ്. ഓക്കെ, അടുത്തത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ് മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥമായ കേരള സാഹിത്യ ചരിത്രം രചിച്ചത്. ഉള്ളൂരിൻ്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രചനയാണ് ഇത്. ഏത്? കേരള സാഹിത്യ ചരിത്രം. അപ്പോൾ അദ്ദേഹമാണ് മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥമായിട്ടുള്ള കേരള സാഹിത്യ ചരിത്രം രചിച്ചത് കേട്ടോ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യമായി മലയാളം അച്ചടിച്ചത് ഏത് രാജ്യത്താണ്? അപ്പം മലയാളം അച്ചടിച്ചത് ആദ്യമായിട്ട് ഏത് രാജ്യത്താണെന്നാണ് ക്വസ്റ്റ്യൻ. ഹോളണ്ടാണ്. ഹോളണ്ട്, നെതർലൻഡ്സ്. വായിക്കാം. നെതർലൻഡ്സിനെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ നിന്ന് 12 വാല്യങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയ ലാറ്റിൻ കൃതിയായ ഹോർത്തൂസ് മലബാറിക്കസിനായി ഇട്ടി അച്യുതൻ എഴുതിയ പ്രസ്താവനയാണ് അച്ചടിക്കപ്പെട്ട ആദ്യ മലയാള രചനയായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നെതർലൻഡ്സിലാണ്, നെതർലൻഡ്സ് അവിടെ അതിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ നിന്ന് 12 വാല്യങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയ ലാറ്റിൻ കൃതിയാണ് ഏത്? നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ്. അതിനായി ഇട്ടി അച്യുതൻ എഴുതിയ പ്രസ്താവനയാണ് അച്ചടിക്കപ്പെട്ട ആദ്യ മലയാള രചനയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായി മലയാളം അച്ചടിച്ചത് എവിടെയാണ്? മുംബൈയിലാണ്. ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള ഗ്രന്ഥമാണ് നാല് സുവിശേഷങ്ങൾ. ഓക്കെ, അപ്പം ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള ഗ്രന്ഥമാണ് നാല് സുവിശേഷങ്ങൾ. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ആദ്യ കവിത. മലയാളത്തിലെ ആദ്യ കവിത രാമചരിതം പാട്ടാണ്. രാമചരിതം പാട്ട് വായിക്കാം. രാമചരിതത്തിന്റെ കർത്താവായ ചീരാമനാണ് മലയാളത്തിന്റെ ആദ്യ കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമനല്ലേ. രാമചരിതത്തിന്റെ ഭാഗങ്ങൾ എന്താണ് അറിയപ്പെടുന്നത്? പടലങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീകൃഷ്ണ കഥ വിഷയമാക്കി മലയാളത്തിലുണ്ടായ ആദ്യ കാവ്യമാണ് ഏത്? കൃഷ്ണഗാഥ, ചെറുശ്ശേരിയുടെ. സംസ്കൃത മലയാള മിശ്രണമായ മണിപ്രവാളത്തിലെ ആദ്യത്തെ കൃതിയാണ് ഏത്? വൈശികതന്ത്രം. അപ്പം മണിപ്രവാളത്തിലെ ആദ്യത്തെ കൃതി ഏതാണ്? വൈശിക തന്ത്രമാണ്. മണിപ്രവാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃതവും മലയാളവും കൂടി കൂടിയിട്ടുള്ളതാണ് അല്ലേ മണിപ്രവാളം. അതിലെ ആദ്യത്തെ കൃതി വൈശികതന്ത്രമാണ്. മുത്തും പവിഴവും എന്നാണ് മണിപ്രവാളത്തിന്റെ അർത്ഥം. മണിപ്രവാള സാഹിത്യത്തിലെ ലക്ഷണ ഗ്രന്ഥമാണ് ലീലാതിലകം. ലക്ഷണ ഗ്രന്ഥമാണ് ലീലാതിലകം. സംസ്കൃത നാടകം ആശ്ചര്യ ചൂടാമണി ഓക്കെ രചിച്ച ആദ്യ കേരളീയനാണ് ശക്തിഭദ്രൻ. ശക്തിഭദ്രൻ. മലയാളത്തിൽ ലഭ്യമായ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണം രചിച്ചത് രാമപണിക്കറാണ്. രാമപണിക്കർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ശരിക്കും 6 അല്ലേ വേണ്ടത്, ഇവർ വീണ്ടും 1 എന്നിട്ടിട്ടുണ്ട്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ, സോമൻ എന്ന തൂലികാ നാമത്തിൽ തോപ്പിൽ ഭാസി എഴുതിയ നാടകം ഏതാണ്?
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. തോപ്പിൽ ഭാസി എഴുതിയ നാടകമാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. സോമൻ എന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം ഇത് എഴുതിയത്. സ്വാതന്ത്ര്യ സമര കഥയെ ആധാരമാക്കി തോപ്പിൽ ഭാസി രചിച്ച നാടകമാണ് മൂലധനം. തോപ്പിൽ ഭാസി അവാർഡിന് ആദ്യമായി അർഹനായത് ആരാണ്? ONV കുറുപ്പാണ്, 2011-ല്. ഓക്കെ. മികച്ച കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായി നേടിയത് തോപ്പിൽ ഭാസിയാണ്. തോപ്പിൽ ഭാസിയുടെ ആത്മകഥയാണ് ഏത്? ഒളിവിലെ ഓർമ്മകൾ. നോക്കി വെച്ചോ, ഒളിവിലെ ഓർമ്മകൾ ആരതാണ്? തോപ്പിൽ ഭാസിയുടെ ആത്മകഥയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഏഴാമത്തെ ചോദ്യമാണ് വരുന്നത്. തൃക്കോട്ടൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻ കാണാതെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. ആരാണ് ഓപ്ഷൻസ്? ഇതാണേ. തൃക്കോട്ടൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് UA Khader ആണ്. Option D UA Khader. Okay. ഇനി കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? തകഴി ശിവശങ്കര പിള്ളയാണ്. അപ്പം തൃക്കോട്ടൂരിന്റെ കഥാകാരൻ UA Khader, കുട്ടനാടിന്റെ കഥാകാരൻ തകഴി. കേരള ഹെമിംഗ്വേ, നിളയുടെ കഥാകാരൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് MT ആണ് അല്ലെ? MT Vasudevan നായരാണ് കേരള ഹെമിംഗ്വേ, നിളയുടെ കഥാകാരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് MT ആണ്. K Sarala എന്ന പേരിൽ MT Vasudevan Nair കുട്ടികൾക്കായി നടത്തിയ രചനയാണ് ഏത്? മാണിക്യക്കല്ല്. അപ്പൊ K Sarala എന്ന പേരിൽ മാണിക്യക്കല്ല് എന്ന് പറയുന്ന രചന ആരുടേതാണ്? എഴുതിയത് ആരാണ്? MT ആണ്. MT. നിളയുടെ കവി എന്നറിയപ്പെടുന്നത്, അപ്പൊ നേരത്തെ നമ്മൾ പഠിച്ചത് നിളയുടെ കഥാകാരൻ MT, നിളയുടെ കവി P Kunhiraman Nair. മനസ്സിലായില്ലേ? നിളയുടെ കവി P Kunhiraman നായരും നിളയുടെ കഥാകാരൻ MTയും ആണ്. പിന്നെ കുട്ടനാടിന്റെ കഥാകാരൻ തകഴിയാണ്, തൃക്കോട്ടൂരിന്റെ കഥാകാരൻ UA ഖാദറാണ്. ശരി, അടുത്ത ക്വസ്റ്റ്യൻ, കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്നത് ആരാണ്? എനിക്കൊന്ന് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും. കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള മാർക്ക് ട്വെയിൻ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ്. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. വിദൂഷകൻ എന്ന തൂലികാനാമത്തിൽ രചന നടത്തിയത് ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ്. അപ്പോൾ വിദൂഷകൻ എന്ന തൂലികാനാമം വേങ്ങയിൽ കുഞ്ഞിരാമന്റെ ആണ്. കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ്. സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് എം രാമുണ്ണി നായരാണ്. സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് എം രാമുണ്ണി നായരാണ്. സാഹിത്യ പഞ്ചാനൻ ആരാണ്? സാഹിത്യ പഞ്ചാനനൻ എന്നറിയപ്പെട്ടത് PK Narayana Pillai. PK Narayana Pillai. Kerala Orpheus എന്നറിയപ്പെട്ട കവിയാണ് നമ്മുടെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അപ്പൊ എന്തൊക്കെയാ പഠിച്ചത്?
Kerala Mark Twain Vengayil Kunhiraman Nair. Sanjayan എന്ന തൂലികാനാമം എം രാമുണ്ണി നായർ. സാഹിത്യ പഞ്ചാനനൻ PK Narayana Pillai. Kerala Orpheus എന്നറിയപ്പെട്ടത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ശരി, നാലാമത്തെ ക്വസ്റ്റ്യൻ, എനിക്കൊന്ന് ഒൻപതാമത്തെ ചോദ്യം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വെൺമണി പ്രസ്ഥാനത്തിന്റെ അനന്തരാവകാശി എന്നറിയപ്പെടുന്നത് ആരാണ്? വെൺമണി പ്രസ്ഥാനം കേട്ടിട്ടുണ്ടല്ലോ, വള്ളത്തോൾ നാരായണ മേനോനാണ് വെൺമണി പ്രസ്ഥാനത്തിന്റെ അനന്തരാവകാശി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. വായിക്കാം. കേരള ടാഗോർ, കേരളത്തിന്റെ പൂങ്കുയിൽ, കേരള വാൽമീകി, ശബ്ദസുന്ദരൻ എന്നീ അപരനാമങ്ങളിൽ വിശേഷിപ്പിക്കപ്പെട്ടത് വള്ളത്തോളാണ്. കേരള ടാഗോർ, കേരളത്തിന്റെ പൂങ്കുയിൽ, കേരള വാൽമീകി, ശബ്ദസുന്ദരൻ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെട്ടത് വള്ളത്തോളാണ്. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കവി ഉള്ളൂരാണ്. ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ, ആശാൻ ആശയ ഗംഭീരൻ, വള്ളത്തോള് ശബ്ദസുന്ദരൻ, ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. എല്ലുറപ്പുള്ള കവിതകളുടെ കവി, റൊമാൻറ്റിസത്തിന്റെ അന്ത്യയാമത്തിൽ പിറന്ന കവി, മലയാള കവിതയിലെ സംക്രമ പുരുഷൻ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നത് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. അപ്പം എല്ലുറപ്പുള്ള കവിതകളുടെ കവി, ഓക്കെ, റൊമാൻറ്റിസത്തിന്റെ അന്ത്യയാമത്തിൽ പിറന്ന കവി, മലയാള കവിതയിലെ സംക്രമ പുരുഷൻ എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടത് വൈലോപ്പിള്ളിയാണ്. ശ്രീ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടിരുന്നതും ആര് തന്നെയാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. അടുത്തത് കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്ന ONV Kurup എന്നറിയപ്പെടുന്നത് ആരാണ്? ONV കുറുപ്പാണ്. അക്ഷരങ്ങളിൽ അഗ്നി പടർത്തിയ കവി എന്നറിയപ്പെടുന്നത് ONV Kurup. Kerala Pushkin, അതേപോലെ അക്ഷരങ്ങളിൽ അഗ്നി പടർത്തിയ കവി ONV കുറുപ്പാണ്. മലയാളത്തിലെ പ്രകൃതിയുടെ കവി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ശക്തിയുടെ കവി എന്നും പറയുന്നത് ആരാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് പ്രകൃതിയുടെ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ, ശക്തിയുടെ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അപ്പം ഞാൻ ഒന്നും കൂടി പറയാൻ, കേട്ടാൽ മതി. കേരള ടാഗോർ, കേരളത്തിന്റെ പൂങ്കുയിൽ, കേരള വാൽമീകി, ശബ്ദസുന്ദരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ വള്ളത്തോളാണ്. അങ്ങനെയാണെങ്കിൽ ഉജ്ജ്വല ശബ്ദാഢ്യൻ ഉള്ളൂരാണ്. പിന്നെ എല്ലുറപ്പുള്ള കവിതകളുടെ കവി, റൊമാൻറ്റിസത്തിന്റെ അന്ത്യയാമത്തിൽ പിറന്ന കവി, മലയാള കവിതയിലെ സംക്രമ പുരുഷൻ എന്നൊക്കെ അറിയപ്പെടുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് ONV കുറുപ്പാണ്. മലയാളത്തിലെ പ്രകൃതിയുടെ കവി അല്ലെങ്കിൽ ശക്തിയുടെ കവി എന്നൊക്കെ അറിയപ്പെടുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ, എന്നാലും റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ ആയിട്ടുള്ള ഒരു ഹരിശ്രീയിൽ നിന്നുള്ളൊരു ഭാഗം കണ്ടപ്പം ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.